എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എപ്പോഴും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരമ്മ ചെയ്ത വീഡിയോയാണ്. ആ അമ്മ പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്ന, ഭർത്താവില്ലാതെ അച്ഛനില്ലാതെ വളർത്തിക്കൊണ്ട് വന്ന ഒരു മകള് ട്രാൻസ്ജെൻഡറായ ഒരു യുവാവിനൊപ്പം, അത് ഓപ്പറേഷൻ ചെയ്ത് പുരുഷനായി മാറിയ ഒരു യുവാവിനൊപ്പം ഒളിച്ചോടുകയും താമസിക്കുകയും, പിന്നീട് എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, പിന്നീട് ആ പയ്യനൊരു ഉപദ്രവമാണ്. ആ പെൺകുട്ടിയെ വളരെയധികം സൈക്കോ ആണ്, മാനസികമായിട്ട് സംശയരോഗിയാണ്, പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരണം, അല്ലെ പെൺകുട്ടി എങ്ങനെയും വരണം, ഇതൊക്കെയാണ് അമ്മയുടെ ആഗ്രഹം. അമ്മ വളരെ വിഷമത്തിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ ശരിക്കും ഒരു അമ്മ ആയതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും വിഷമവും തോന്നും. ഏ അതെന്താണെന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടിയെ അവർ അച്ഛനില്ലാതെ കണ്ണ് വളരുന്ന കാല് വളരുന്നു എന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ട് വന്നിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഒരു കൂട്ടുകാരിയെ കിട്ടുന്നു. ആ കൂട്ടുകാരിയായിട്ട് നല്ലപോലെ കൂട്ടുകൂടുന്നു. ആ കൂട്ടുകാരി വലുതായി വരുമ്പോഴത്തേന് അത് ട്രാൻസ്ജെൻഡറാണെന്നറിയുന്നു. പിന്നീട് അവർ ഓപ്പറേഷനൊക്കെ ചെയ്ത് പുരുഷനാകുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സ്നേഹിക്കുന്നു, ഒളിച്ചോടുന്നു. പക്ഷേ അത് ഒരമ്മയുടെയും മാതാപിതാക്കളുടെയും മനസ്സോടെ ചിന്തിക്കുമ്പം അത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഈ പെൺകുട്ടിക്ക് യാതൊരു കുഴപ്പമില്ല. ഈ കൊച്ചൊരു സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്, സീരിയലിലൊക്കെ ഉണ്ട്, വളരെ സുന്ദരിയായ ഒരു കൊച്ച്. അമ്മയും വളരെ സുന്ദരിയാണ്. അമ്മയെ കണ്ടാൽ തന്നെ കൊച്ചു പെണ്ണായിട്ട് തോന്നുള്ളൂ, അതുപോലെ ഇരിക്കുന്നത്. പക്ഷേ ഒരു ദുഃഖം എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ദുഃഖമാണ് അമ്മയുടെ. അമ്മയുടെ ഒപ്പേ ഞാൻ നിൽക്കുള്ളൂ, മകളുടെ ഒപ്പം ഒരു അംശം പോലും ഞാൻ നിൽക്കുകയില്ല, ഒരു അംശം പോലും. മകൾ ചെയ്തത് നൂറിൽ നൂറ് ശതമാനം തെറ്റാണ്. ഇപ്പം ആ മകളോടുള്ള അമിത സ്നേഹം കൊണ്ട് അമ്മ ഈ തെറ്റ് ക്ഷമിച്ച് മകളെ കൂടെ കൂട്ടിയിട്ടുണ്ട്. മകൾ പറയുന്നുണ്ട്, ഇത് ലൈഫല്ലേ, അപ്പോൾ വിട്ടുവീഴ്ച വേണ്ടേ, എല്ലാവരും സന്തോഷമല്ലേ വേണ്ടേ, അപ്പോൾ എല്ലാവരും ഒത്തുപോകണ്ടേ, അതല്ലേ സന്തോഷം കിട്ടുക, ഇതെല്ലാം സമ്മതിച്ചു. പക്ഷേ ആ അമ്മയുടെ മനസ്സ് കാണാൻ ആ മകൾക്ക് പറ്റിയിട്ടില്ല. പക്ഷേ പറ്റും. ആ കുറച്ച് കാലം കൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ അമ്മ എന്തായിരുന്നു പറഞ്ഞു പറഞ്ഞിരുന്നത് എന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലാവും. അന്ന് ആ പെൺകുട്ടി ആലോചിക്കും, അമ്മ കുറച്ചുകൂടെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ അമ്മയുടെ ഒപ്പം പോയേനേലോ എന്ന് ഓർക്കും. പക്ഷേ ഇപ്പോൾ ഓർക്കത്തില്ല. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ അമ്മ ആ ചെറുക്കനെ പറ്റി പറയുന്നുണ്ട്. ആ ട്രാൻസ്ജെൻഡർ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയ ചെറുക്കനുണ്ടല്ലോ, ആ ചെറുക്കൻ എന്താണ് ആ പെൺകുട്ടിയോട് ഇപ്പം ചെയ്യുന്നത് പറയുന്നത് ഞാൻ ഇട്ടിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർപ്പിക്കാം.
കാരണം ആ പുള്ളി ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഈ കൊച്ചിനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ പുള്ളിക്കാരിക്ക് ദൂരക്കാഴ്ചയില്ല, അടുത്ത് നിൽക്കുന്നത് മാത്രമേ പുള്ളിക്കാരിക്ക് എന്തും കാണാൻ പറ്റൂ. പുള്ളിക്കാരി ഈ ഈ പുള്ളിക്കാരനൂടെ പോയിട്ട് പുള്ളിക്കാരുടെ കരിയർ നഷ്ടപ്പെടുത്തി, ബന്ധുക്കളെ നഷ്ടപ്പെടുത്തി. അവൾക്കൊരു മനുഷ്യനോട് സംസാരിക്കാൻ പറ്റത്തില്ല, ഒരു റീല് ചെയ്യാൻ പറ്റത്തില്ല. അതൊന്നും ഒരു ലൈഫിലൊരു ഒരു കാര്യങ്ങൾ ഒരു ഒരു പെൺകുട്ടീനെ എങ്ങനെ ഒരാൾ ഇങ്ങനെ പിടിച്ച് പൂട്ടിയിടാം, അങ്ങനെ രീതിയിലുള്ള ലൈഫാണ് ഈ കൊച്ചിന് കൊടുത്തത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ കൊച്ചു പുള്ളിക്കാരി കണ്ണിന് കാഴ്ച ദൂരക്കാഴ്ചയില്ല, അടുത്ത് നിൽക്കുന്ന ആൾക്കാർ മാത്രമേ പുള്ളിക്കാരി കാണാൻ പറ്റുള്ളൂ. ആ പുള്ളിക്കാരി ഇവിടെ താമസിക്കുന്ന വീട്ടിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഫാമിലി ഉണ്ട്. അവിടെ ഏതോ ഒരു ചെറുക്കനുണ്ട്. ആ ചെറുക്കൻ ഇവളെ നോക്കുന്നുണ്ട്, ഇവളെ കൈകാലും കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ കേൾക്കാൻ കൊള്ളാത്ത രീതിയിൽ ഒരു പെൺ ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പറയാൻ കൊള്ളാത്ത രീതിയിലെ വാക്കുകളാണ് ഈ ചെക്കൻ ഈ പെൺകുട്ടിയെ പറഞ്ഞത്. അതും ലോകത്ത് ഒരു സ്ത്രീകളും ഓരോ സ്ത്രീകളെ ഒരു പുരുഷനും വിളിച്ചുകൂടാത്ത പല വാക്കുകളും വേടുകളും. അവൾക്കിപ്പോഴും അവനോട് സ്നേഹക്കുറവൊന്നുമില്ല, സ്നേഹം തന്നെയാണ്. പക്ഷെ അവൻ കൊടുത്ത ഡ്രോമ അത് അവളെ താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറത്താണ്. കാരണം അവളൊരു ആർട്ടിസ്റ്റാണ്. അവളെ അവൾക്ക് അവളെ പല ആൾക്കാരും അവളെ വിളിക്കും, അവിടെ വർക്കിൻ്റെ കാര്യത്തിന് ആവശ്യത്തിന് വിളിക്കും, പല കൺട്രോൾമാർ വിളിക്കും. ഇതൊന്നും അലോഡല്ല. അവിടെ സ്കൂളിൽ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരോട് സംസാരിക്കരുത്. അവൾക്ക് അവളൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളുടെ എൻ്റെ അവളുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്, കോമൺ ഫ്രണ്ട് തന്നെയായിരുന്നു. എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത ആ വ്യക്തിയുമായിട്ട് ആ ഡോക്ടറെയുമായിട്ട് അനാവശ്യം, കാരണം ഇന്നലെ ഞാൻ അങ്ങോട്ട് ആ വ്യക്തി ഇവിടെ ഫോണിൽ എന്തിനോ വിളിച്ചു. വിളിച്ചത് വേറൊന്നുമല്ല, ആ പുള്ളിയുടെ എന്തോ ഒരു കാര്യം, അവിടുത്തെ ഹോസ്പിറ്റലിൽ എന്തോ ഒരു വീഡിയോ എന്തോ കാര്യങ്ങൾ ഇവളുടെ മൊബൈലുണ്ടോ, അവർക്ക് എന്തോ ഒന്ന് അയച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിളിച്ചത്. വിളിച്ച ആ സമയം മുതൽ ഈ കൊച്ചിന് രണ്ടു ദിവസം മുമ്പ് വിളിച്ചതാ പറഞ്ഞത്, ഈ കൊച്ചിന് ഒരു സമാധാനം ആ വ്യക്തി കൊടുത്തിട്ടില്ല ഒരു രീതിയിൽ. എന്നിട്ട് പറയുന്ന വർത്തമാനങ്ങളാ, നീ നിന്നെ ഞാൻ കൊന്നിട്ട് പീസ് പീസാക്കി ഫ്രിഡ്ജിൽ വെക്കും പറഞ്ഞതാണ്, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നീ ഇവിടെ ഇരുന്നാൽ മതി, നീ ജോലി ചെയ്യരുത്, നീ ഈ വീട്ടിനുള്ളിൽ കിടക്കണം. കാരണം ഈ നമ്മുടെ അടുത്ത് നിന്നെല്ലാം മാറ്റി ഒരു ഒത്തിരി ദൂരം, കാരണം അവിടെ പോണെങ്കിൽ തന്നെ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ തന്നെ ഉണ്ട് യാത്ര. അത്രയും ഒരു കാട്ടുമൂലയിലാണ് ഈ കുട്ടീനെ കൊണ്ട് അവൻ താമസിപ്പിച്ചിരിക്കുന്നത്. അതിന് പുറത്തിറങ്ങാൻ അലോഡില്ല, ഒരാൾക്കാരോട് സംസാരിക്കാൻ.
ഈ അമ്മ മകളെ കൂട്ടാൻ പോകുമ്പോൾ മകളെ അവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടി വിളിച്ച് മകൾ പറഞ്ഞിട്ട് ഈ അമ്മയുടെ അനിയത്തിയോടെങ്ങാണ്ട് വിളിച്ച് പറഞ്ഞിട്ട് അനിയത്തി ഈ അമ്മയും കൂടെ മകളെ കൂട്ടാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഇട്ടൊരു വീഡിയോ ആണ് നമ്മൾ ഈ കേട്ടത്. അപ്പോൾ ഈ ഓരോ പ്രാവശ്യം പോകുമ്പോൾ ഈ ഒരു ശശിയായിട്ട് തിരിച്ചു പോരും, പെങ്കൊച്ച് കൂടെ പോരത്തില്ല. ഇതാണ് ആ വീഡിയോ ഇട്ട് നമ്മളൊക്കെ ആ വീഡിയോ ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാം വളരെ സങ്കടത്തോടു കൂടി ഒരു അമ്മയുടെ മനസ്സും വിഷമവും നിങ്ങൾക്കൊക്കെ മനസ്സിലായി. ഇപ്പോൾ അമ്മ വളരെ സന്തോഷത്തോടു കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, മകൾക്ക് വേണ്ടി എന്ത് സഹിക്കുന്ന ഒരു അമ്മയുടെ ഹൃദയം, ഒരു മാതൃഹൃദയം, അത് നമുക്ക് മനസ്സിലാവും. പക്ഷേ കൂടെ നിൽക്കുന്ന മകൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പം നമ്മളെ ആ മകളെ കൊണ്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അന്നെല്ലാം നമ്മളെല്ലാവരും ആ മകളെ കാണാൻ ആഗ്രഹിച്ച് കമൻറ്റിലെല്ലാം ഉണ്ടായിരുന്നു മകൾ ഏതാന്നുള്ളത്, ഏത് സിനി സീരിയലായിരിക്കും, ഏത് സിനിമയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ആലോചിച്ചിരുന്നു. ഒരാൾ ഈ അമ്മയുടെ യൂട്യൂബ് ചാനലിലെ ലിങ്ക് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ച് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മകളെ ഈ അമ്മ കൊണ്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് നമുക്ക് കേൾക്കാം.
കൂടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ പോകുന്ന ഒരാളുണ്ട്. വേറെ ആരുമല്ല, നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അതായത് എൻ്റെ മകള് വേദ. വേണ്ട, ഇതാണ് വേദ. ഒരു ഹായ് പറഞ്ഞേ.
അപ്പം കുറേ ആൾക്കാർ വിചാരിക്കുന്നത് ഞാനും നീയായിട്ട് ഭയങ്കര ഉടക്കലൊക്കെയാണ്. പക്ഷെ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറി ഇപ്പം ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
ഉം.
അല്ലേ? അന്നേരം ഞാൻ അവരെ രണ്ടുപേരെ എൻ്റെ ഒപ്പം ചേർത്ത് നിർത്താമെന്ന് തന്നെ വിചാരിച്ചു. അതായത് എൻ്റെ മോളുടെ പാർട്ട്ണറെ, അതായത് എറിക്കിനെ എൻ്റെ കൂടെ ചേർത്ത് നിർത്താമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളുടെ മുമ്പിൽ ഇവളെ കൊണ്ടുവരണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നത്. പറ, എന്തെങ്കിലും പറ, എന്തെങ്കിലും കാര്യങ്ങൾ പറ.
<laughs> അതെ, അപ്പൊ മമ്മിയായിട്ട് സംസാരിച്ച് ഞങ്ങൾ സോർട്ട് ചെയ്തു കാര്യങ്ങളെല്ലാം. ആഹ് എന്താ പറയാ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എനിക്ക് മമ്മീനെ ഭയങ്കര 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 ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു മമ്മീനെ. ആക്ച്വലി ഇപ്പം ഞാൻ ഭയങ്കര ഓക്കെയാണ്, ഹാപ്പിയാണ്. മമ്മിക്ക് ലൈക്ക് എൻ്റെ എ- എൻ്റെ പ്രശ്നങ്ങൾ മമ്മിക്ക് മനസ്സിലായി. ആഹ് ഞാനും മമ്മീനെ മനസ്സിലാക്കുന്നു. സ്റ്റിൽ മമ്മി അക്സെപ്റ്റ് ചെയ്തു കാര്യങ്ങളെല്ലാം. ഞാൻ ഹാപ്പിയാണ്.
ആ
ഇപ്പം ഞാൻ ഓക്കെയാണ്, കാരണം എൻ്റെ മമ്മി എൻ്റെ കൂടെ ഉണ്ട്.
അതെ, അന്നേരം എന്താ പറയുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവള് സന്തോഷമായിട്ട് ഇരിക്കുന്നതാണ്. കാരണം എനിക്കിത് നിങ്ങൾ ഈ എൻ്റെ വീഡിയോയിൽ അവളെ കൊണ്ടുവരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഇനി ആ ഒരു വീട്ടിൽ ഞാൻ എറിക്കിനെ കൂടെ കൊണ്ടുവരാം. അപ്പം നിങ്ങൾക്ക് രണ്ടുപേരെ ഞാൻ കാണിച്ചു തരാം. പിന്നെ മോനുസ് കാറിൽ ഇരിപ്പുണ്ട്. വണ്ടി ഓട്ടിക്കുന്നവനാണ്, അറിയാമല്ലോ, എവിടെ പോയാലും വണ്ടി ഓട്ടിക്കുന്നവനാണ്. അപ്പം എന്താ പറയുക, ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം പല കാരണങ്ങളുണ്ട്. രണ്ടുപേരും എൻ്റെ ലൈഫിൽ എൻ്റെ ഒപ്പം ഉണ്ടാവട്ടെന്ന് ഞാൻ വിചാരിച്ചു. ഇനി ഇതെന്ത് വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി അങ്ങോ മുന്നോട്ടുള്ള യാത്രയും എൻ്റെ മകളുടെ സന്തോഷമാണ്. ചിലപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതെല്ലാം സത്യം തന്നെയാണ്. പക്ഷേ ഞാൻ അതെ അതെ തീർച്ചയായിട്ടും തീർക്കണം.
സ്റ്റിൽ വി ആർ ഫാമിലി അല്ലേ? അപ്പം നമ്മൾ കാര്യങ്ങൾ എന്തായാലും പറഞ്ഞ്, നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഫാമിലിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോവും. ആഹ് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടില്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഞാൻ മമ്മിയുടെ മകളാണ്, മമ്മിയെ അക്സെപ്റ്റ് ചെയ്തു. ആഹ് എന്താ പറയാ, yeah, after all we we all are family. അപ്പൊ നമ്മൾ ആ തെറ്റുകൾ മനസ് ലൈക്ക് മനസ്സിലാക്കും, അല്ലെങ്കിൽ തെറ്റുകൾ ക്ഷമിക്കും. മമ്മി അതുപോലെ എന്നോട് ക്ഷമിച്ചു എന്നുള്ളതാണ്.
അതെ അതെ, എനിക്ക് അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ, എൻ്റെ മകളാണ്. അന്നേരം ഞാൻ വിചാരിച്ചു രണ്ടുപേരും എൻ്റെ ഒപ്പം ഇരുന്നോട്ട്. കാരണം അവർ രണ്ടുപേരും എൻ്റെ മക്കളാണ്. എൻ്റെ മോനും ഇപ്പം എനിക്കിപ്പോൾ അങ്ങനെ ഇപ്പോൾ മൂന്ന് മക്കളുണ്ട്. എനിവേ വേറെ ഇത് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് അങ്ങനെ തോന്നിയെങ്കിൽ വേറെ ആരും ഒന്നും വിചാരിക്കരുത്. കാരണം മനുഷ്യനാണ്, ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതം നമ്മൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്.
ഈ കുട്ടി പറയുന്ന വാചകങ്ങൾ ശ്രദ്ധിച്ചു, ഇപ്പം ഞാൻ ഓക്കെയാണ്, കാരണം മമ്മി എൻ്റെ കൂടെയുണ്ട്, ഏ മമ്മി ഞങ്ങളെ മനസ്സിലാക്കി, മമ്മി ഞങ്ങളെ അംഗീകരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ മമ്മിയെ മനസ്സിലാക്കാൻ ആ കുട്ടിക്ക് പറ്റിയിട്ടില്ലെന്നുള്ളതാണ്. ഈ കുട്ടി ഇപ്പം ഈ പറഞ്ഞു വിട്ട എല്ലാ വാചകങ്ങളും ഒരു പുരുഷനൊപ്പം കൊച്ച് പ്രേമിച്ച് ഒളിച്ചോടി പോയിട്ട് ആ കൊച്ച് വന്ന് പറയാണ് ഈ പറഞ്ഞ വാചകങ്ങളെ നമുക്ക് അംഗീകരിക്കാം. ശരിക്കും പറഞ്ഞാൽ നോർമലായിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ച് ഒരു കുട്ടികളൊക്കെ ആയിട്ട് പേരക്കുട്ടികളെയും കൊഞ്ചിച്ചിരിക്കാനൊക്കെ ആ മമ്മിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ഒരു ട്രാൻസ്ജെൻഡറെ ഒന്നും കുറ്റം പറയുന്നില്ല ഞാൻ, പക്ഷേ എന്നാലും നമ്മുടെ ഒരു രീതി അനുസരിച്ച് നമുക്കത് ഒരു അമ്മമാരുടെ മനസ്സോടെ നോക്കുമ്പോൾ അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു അമ്മയല്ല. പിന്നെ എന്തുകൊണ്ട് ഈ അമ്മ ഇപ്പം ഈ കുട്ടിയെ നിർത്തുന്നതെന്ന് വെച്ചാൽ ജീവിതം ഒന്നേ ഉള്ളൂ, ആ കൊച്ച് അവിടെയാണ്, അതിനെ അവിടെ ഇട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയ അമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ ഉപദ്രവത്തിൽ നിന്നേലും ഒളി മാറ്റി നിർത്താൻ വേണ്ടി അമ്മ അങ്ങോട്ടങ്ങ് കൂട്ടുകൂടിയിട്ട് രണ്ടുപേരെയും കൂടെ കൂടി ഇങ്ങോട്ടങ്ങ് സ്വീകരിക്കുക. മനസ്സൊരിക്കലും അത്ര വിശാല ഹൃദയമൊന്നും ആയിട്ടല്ല, മകളോടുള്ള സ്നേഹം, അമിത സ്നേഹം കൊണ്ട് മകളൊപ്പം മകളെയും മകളുടെ പാർട്ട്ണറെയും ഒപ്പം നിർത്തുക എന്നുള്ളത്. അല്ലാതെ മകൾ ഈ ചെയ്ത ഒന്നിനെയും ഒരു കാലത്തും ക്ഷമിക്കാൻ ഉള്ളിൻ്റെ ഉള്ളിൽ സാധിക്കില്ല. അവർക്ക് അവരുടെ മകളെക്കുറിച്ച് എത്രയധികം സങ്കല്പം കാണും. ആ സങ്കല്പം എന്താണെന്ന് ഒന്നും മകൾ മനസ്സിലാക്കുന്നില്ല. മകള് സ്വാർത്ഥതയുണ്ട്, അതായത് മകള് മകളുടെ ഇഷ്ടമാണ്, അമ്മയുടെ ഇഷ്ടം ഒന്നും നോക്കാതെ ആദ്യം ഒളിച്ചോടിയപ്പോൾ ചെയ്തത്. അതിനുശേഷവും അമ്മയെ വളച്ചൊടിച്ച് ആ കുട്ടിയെ ആ കുട്ടിയുടെ പാതയിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൽ സന്തോഷം കണ്ടെത്തുകയാണ് ആ മകൾ ചെയ്യുന്നത്. അപ്പോഴും ആ മകൾ മനസ്സ് അമ്മയുടെ മനസ്സ് മനസ്സിലാക്കുന്നില്ല, അമ്മയ്ക്ക് അതിൽ സന്തോഷം ഉണ്ടോന്നില്ല. അമ്മ ആകെ കാണുന്ന ഒരു സന്തോഷം എന്താണ്? സ്വന്തം മോള് സുരക്ഷിതമായിട്ട് കൂടെ നിൽക്കുന്നു, അതെങ്കിലും ആവട്ടെ എന്നാണ് അമ്മയാ കരുതുന്നത്. അല്ലാതെ ബാക്കി ചെയ്ത ഒരു കാര്യത്തെയും ആ അമ്മയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പം അവരല്ലാ പറയുന്നുണ്ട് ബന്ധുക്കാരൊക്കെ ഇനി ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ട് പിണങ്ങുമെന്ന്. അപ്പം അങ്ങനെയുള്ള എതിർപ്പുകളൊക്കെ അവഗണിച്ചാണ് അവരിപ്പോൾ ഈ മോളുടെ ഒപ്പം നിൽക്കുന്നത്. അതെന്താണ്? എല്ലാത്തിൻ്റെയും മുകളിൽ ആ മകളോടുള്ള ഒരു വാത്സല്യ സ്നേഹം, ഹസ്ബൻഡ് പോലും ഇല്ലാതെ ആ കൊച്ചിനെ വളർത്തിക്കൊണ്ട് വന്ന്. ഒന്നും അധികം പറയാനില്ല. ആ പെങ്കൊച്ച് ആ അമ്മയ്ക്കിട്ട് കൊടുത്ത പണിയെന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ ഒന്നുമല്ല, പതിനാറിൻ്റെ പണിയാണ് കൊടുത്തത്. കാലം കണക്ക് ചോദിക്കുന്ന പോലെ കാലം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ കൊച്ച് ചെയ്തതിൻ്റെ എന്താണ് അതിൻ്റെ ആ തെറ്റിൻ്റെ ഒരു വലിപ്പം, വ്യാപ്തി എന്താണെന്ന് ആ പെങ്കൊച്ചിന് മനസ്സിലാവും, ഉറപ്പായിട്ടും മനസ്സിലാവും. കാരണം ഇതിന് മുന്നേ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഈ പയ്യൻ ഈ ഹോർമോണിൻ്റെ മരുന്നും എല്ലാം കഴിച്ച് ജോലിക്ക് പോലും പോവുകയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു രീതി. അതെന്ത് ലൈഫാണ്? അത് കണ്ട് തന്നെ അമ്മയ്ക്ക് എന്തോരം സങ്കടം വരുന്ന ഒരവസ്ഥയായിരിക്കും മുന്നോട്ട് പോവുക. ഒന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ അവരവരുടെ മോളെ, അതൊരു നല്ല മനസ്സ് എന്നേ പറയാൻ പറ്റുള്ളൂ, അവരുടെ മോളെ മനസ്സിലാക്കി ഒപ്പം കൂടി. ഇപ്പോഴും ആ കൊച്ചിന് പറയാം, എൻ്റെ അമ്മ എൻ്റെ ഒപ്പം ഉണ്ട്, എന്നെ അമ്മ അംഗീകരിച്ചു, അമ്മ ഞങ്ങളെ മനസ്സിലാക്കി, ഇതൊക്കെ അതിന് പറയാൻ പറ്റുന്നുള്ളൂ. ആ കൊച്ചെന്തോരം മനസ്സിലാക്കിയിട്ടുണ്ട്? ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. അതാണ് അതിൻ്റെ സത്യം. അത് അതിൻ്റെ ഇഷ്ടങ്ങളും അതിൻ്റെ സന്തോഷങ്ങളും മാത്രം നോക്കുന്ന സ്വാർത്ഥമതിയാണ്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. കാരണം ഒരു അമ്മ മനസ്സോടെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.